Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് അയച്ചു തരണമേ. ഞങ്ങളുടെ ബലഹീനതകളിലേക്ക്, ഞങ്ങളുടെ കുറവുകളിലേക്ക്, ഞങ്ങളുടെ വേദനകളിലേക്ക്, ഞങ്ങളുടെ പോരായ്മകളിലേക്ക് അങ്ങയുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ദാനമായി നൽകണമേ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ Vachanam Thiruvachanam എന്ന ശുശ്രൂഷയിൽ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആധുനിക ഭാരതം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മിഷണറിയായ സാധു സുന്ദർ സിംഗിനെ കുറിച്ചാണ്. ഇദ്ദേഹം വളരെ ശക്തമായിട്ട് പഞ്ചാബിൽ യേശുവിനെ പ്രഘോഷിച്ച് മിഷൻ പ്രവർത്തനത്തിലേർപ്പെടുകയാണ്. സാധു സുന്ദർ സിംഗിൻ്റെ മാനസാന്തര കഥകളൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാകാം. വിശുദ്ധ പൗലോസിൻ്റെ ജീവിതത്തെ പോലെ തന്നെ സാമ്യമുള്ളതാണ് സുന്ദർ സിംഗിൻ്റെ മാനസാന്തര കഥയും. സുന്ദർ സിംഗ് സാധു സുന്ദർ സിംഗ് ആയത് ഉദ്യുതനായ കർത്താവ് അസാധാരണമായ ദർശനം നൽകിക്കൊണ്ടാണ്. സഭാപീഡകനായിരുന്ന, ബൈബിള് കത്തിച്ചിരുന്ന സുന്ദർ സിംഗ് പിന്നീട് പൗലോസിനെ പോലെ യേശുവിൻ്റെ ശക്തനായ മിഷണറിയായി മാറുന്ന കഥ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വളരെ ശക്തമായിട്ട് വചനം പ്രഘോഷിക്കുന്ന സാധു സുന്ദർ സിംഗ് ടിബറ്റൻ രാജാവിൻ്റെ അനുവാദം കൂടാതെ ടിബറ്റിലേക്ക് പ്രവേശിക്കുകയും അവിടെ സുവിശേഷ പ്രഘോഷണം നടത്തുകയും ചെയ്തു. ഇതിലെ കോപാകുലനായ രാജാവ് സുന്ദർ സിംഗിനെ ബന്ധിച്ച് ഒരു വലിയ കുഴിയിൽ, പ്രത്യേകിച്ച് ശവങ്ങളടക്കിയിരുന്ന ഒരു കുഴിയിൽ കൊണ്ടുപോയിട്ട് ആ കുഴി സ്ലാബ് കൊണ്ടടച്ചു. ആ കുഴിയുടെ അവസ്ഥ ഇപ്രകാരമായിരുന്നു: ചീഞ്ഞ് നാറിയ മൃതദേഹങ്ങൾ, എലിയും പാമ്പും തേളും പാറ്റയും പഴുതാരയും ദുർഗന്ധവും, ശ്വാസം വലിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ സാധു സുന്ദർ സിംഗ് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ കിടന്നു. ഒരു നിരാശയും അദ്ദേഹത്തിനടുത്തേക്ക് വന്നില്ല. അത്രമാത്രം ദൈവ സ്നേഹം കൊണ്ട് ജ്വലിച്ച് പ്രതീക്ഷ നഷ്ടപ്പെടാതെ അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മൃതപ്രാണനായി. ശ്വാസം വലിക്കാൻ പോലും കെൽപ്പില്ലാതെ മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ അദ്ദേഹം ഒരു അത്ഭുത കാഴ്ച കാണുകയാണ്. ആ കുഴിയുടെ സ്ലാബ് പെട്ടെന്ന് രണ്ട് ഭാഗത്തേക്ക് മാറുകയും അതിലൂടെ ഒരു കയറ് താഴേക്ക് ഇറങ്ങി വരികയും ഉറക്കെയുള്ള ഒരു ശബ്ദം കേൾക്കുകയാണ്, അതിൽ പിടിച്ചു കയറൂ. സാധു സുന്ദർ സിംഗ് ആ കയറിൽ പിടിച്ച് മുകളിലേക്ക് കയറി. ഇദ്ദേഹം അത്ഭുതപ്പെടുകയാണ്, അവിടെ വേറെ ആരുമില്ല. ആരാണ് ഈ കയറിട്ട് തന്നതെന്നോ കയറിൽ പിടിച്ച് കയറൂ എന്ന് പറഞ്ഞത് ആരാണെന്നോ അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം പിന്നീട് പിറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ സ്ലാബ് പഴയതുപോലെ അടഞ്ഞിരിക്കുന്നു. അപ്പോൾ സാധു സുന്ദർ സിംഗ് അദ്ദേഹം വിശ്വസിച്ചു, തന്നെ രക്ഷിച്ചത് യേശുവാണ്, വേറെ ആരുമല്ല. ഈ അവസരത്തിൽ ടിബറ്റൻ രാജാവ് കോപാകുലനായി, ആരാണ് സുന്ദർ സിംഗിനെ രക്ഷിച്ചത്? എങ്ങനെയാണ് സുന്ദർ സിംഗ് ഇതിൽ നിന്ന് പുറത്തു കടന്നത്? തൻ്റെ അലമാരി തുറന്ന് നോക്കിയപ്പോൾ സ്ലാബിനെ ചങ്ങലയിട്ട് പൂട്ടിയിരുന്ന താക്കോല് ഇപ്പോഴും ഭദ്രമായിട്ട് തൻ്റെ അലമാരയുടെ ഉള്ളിലുണ്ട്. ടിബറ്റൻ രാജാവ് സാധു സുന്ദർ സിംഗിനെ രക്ഷപ്പെടുത്തിയ ആ ദൈവത്തെ ഭയപ്പെട്ടു എന്നാണ് ഈ സംഭവം പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു സംഭവം അപ്പോസ്തല പ്രവർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്. സഭയുടെ തലവൻ പത്രോസ് റോമാദേശത്ത് വളരെ ശക്തമായ വചനപ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ഭുതങ്ങൾ അടയാളങ്ങളിലൂടെ ദൈവം പത്രോസിന്റെ വചനത്തെ സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൽ കോപാകുലരായ റോമൻ പട്ടാളം പത്രോസിനെ പിടിച്ച് ചങ്ങല ചങ്ങലക്കിട്ടു. പട്ടാളക്കാരുടെ മേൽനോട്ടത്തിലായിരുന്നു ആ തടവറ. അവരുടെ നിരീക്ഷണത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ പത്രോസിന് സാധ്യമല്ലായിരുന്നു. പത്രോസിന് മനസ്സിലായി, യാക്കോബിനെ പോലെ താനും കൊല്ലപ്പെടും. യാക്കോബിൻ്റെ തല വെട്ടിപ്പൊളിച്ച് യാക്കോബിനെ കൊന്നതുപോലെ തൻ്റെ തലയിലൂടെയും ഒരു വാൾ വെട്ടിപ്പിളർക്കപ്പെടുമെന്ന് പത്രോസ് കരുതിയിരുന്നു. ഈ ചിന്തകളുടെ ഇടയിലും ആ തടവറയിൽ സുഖമായിട്ട് കിടന്നുറങ്ങുവാൻ പത്രോസിന് സാധിച്ചത് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും ദൈവത്തിനോടുള്ള സ്നേഹവുമാണ്. ഈ കാലഘട്ടത്തിലെ സാധു സുന്ദർ സിംഗിനെയും പത്രോസിനെയുമൊക്കെ ബലപ്പെടുത്തിയത്, മരണത്തിൻ്റെ സഹനത്തിൻ്റെ മുൻപിൽ അവരെ ബലപ്പെടുത്തിയത് ദൈവത്തിനോടുള്ള സ്നേഹവും അടിയുറച്ച വിശ്വാസവുമാണ്. എൻ്റെ അടുത്ത് ഒരു മാതാപിതാക്കൾ വന്നു. വളരെ നിരാശപ്പെട്ടാണ് വന്നത്. അവർ പറഞ്ഞു, അച്ഛാ, ഞങ്ങളൊത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങളുടെ മകളും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവളാണ്, ഞങ്ങൾ ദൈവീക വെളിപാടുകളൊക്കെ ചോദിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ മകളുടെ കല്യാണത്തിന് വരെ ഞങ്ങൾ പല വൈദികരോട് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചാണ് ഞങ്ങൾ ഈ കല്യാണമൊക്കെ നടത്തിയത്. പക്ഷേ അച്ഛാ, ഞങ്ങൾ പരാജയപ്പെട്ടു പോയി.
ഒരു മാസം പോലും ഞങ്ങളുടെ മകൾക്ക് ഒരു വിവാഹ ജീവിതം ലഭിച്ചില്ല. അവരിപ്പോൾ പ്രതിസന്ധിയിലാണ്. അച്ഛാ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ കൂടുതൽ പ്രാർത്ഥിച്ചത് കൊണ്ടാണോ? പ്രിയപ്പെട്ടവരെ, ഇതേപോലുള്ള സഹനങ്ങളുടെ മുൻപിൽ, ജോലി നഷ്ടപ്പെടുമ്പോൾ, കടബാധ്യതകളുടെ മുൻപിൽ, വിവാഹ തകർച്ചകളുടെ മുൻപിൽ, മക്കളെ ആഗ്രഹിച്ച രീതിയിൽ മക്കള് വളരാതിരിക്കുന്നതിൻ്റെ മുൻപിൽ പതറിപ്പോകുന്ന മാതാപിതാക്കൾ, പതറിപ്പോകുന്ന നാം, നമുക്കൊക്കെ ബലം നൽകുന്നതാണ് സാധു സുന്ദർ സിംഗിൻ്റെയും പത്രോസിൻ്റെയും ഒക്കെ ജീവിതാനുഭവങ്ങൾ. മരണത്തിൻ്റെ മുൻപിൽ പോലും പതറാതിരുന്ന് അവരെ പിടിച്ചു നിർത്തിയത് ദൈവസ്നേഹമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദൈവസ്നേഹത്തിന് നമുക്ക് ലഭിക്കാൻ നമ്മുടെ കുറവുകളുടെ മേല് ഒരു ഒരു ചെറിയ കയറ് പോലെ ഒരു പ്രതീക്ഷ കടന്നു വരുവാൻ സാധു സുന്ദർ സിംഗിന് അറിയാമായിരുന്നു ദൈവം തന്നെ ഒരിക്കലും കൈവിടുകയില്ല എന്ന്. അതുകൊണ്ടാണ് ആ നിരാശയുടെ പടുകുഴിയിൽ കിടന്നപ്പോഴും പ്രാർത്ഥനയും ദൈവസ്നേഹവും കൈവെടിയാതെ, തന്നെ തന്നെ ശപിക്കാതെ അദ്ദേഹം വിശ്വാസത്തിലും പ്രാർത്ഥനയിലും മുറുകെ പിടിച്ചു ജീവിച്ചത്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു പ്രവാചകനാണ് എലീശ പ്രവാചകൻ. പറയത്തക്ക വലിയ പ്രവാചക ശുശ്രൂഷകൾ ലഭിച്ചില്ലെങ്കിലും വർഷങ്ങൾ ഏലിയാ പ്രവാചകന്റെ ശിഷ്യനായി അറിയപ്പെടുന്ന യാതൊരുവിധ ശുശ്രൂഷയും ചെയ്യാതെ കഴിഞ്ഞുകൂടിയ പ്രവാചകനാണല്ലോ എലീശ പ്രവാചകൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തില് ഈ എളിമപ്പെട്ട് നിൽക്കുന്ന പ്രവാചകനെ മരണത്തെ തോൽപ്പിക്കാനുള്ള കൃപ പോലും കൊടുക്കുന്ന, മരണത്തെ തോൽപ്പിക്കാനുള്ള വരം നൽകുന്ന ദൈവത്തെ നാം കാണുന്നുണ്ട്. ഒരിക്കൽ എലീശ പ്രവാചകൻ തൻ്റെ പ്രവാചക ശിഷ്യന്മാരോടുകൂടെ അവിടെ താമസിക്കുമ്പോൾ ഗിൽഗാലിൽ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അന്നവിടെ വളരെ ശക്തമായ ഒരു ക്ഷാമം ഉണ്ടാകുകയാണ്. എല്ലാവരും പട്ടിണിയിലാണ്. തൻ്റെ ശിഷ്യന്മാരും ഇങ്ങനെ പട്ടിണി കിടക്കുന്നത് കണ്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ വയലിലേക്ക് പോവുക, അവിടെ ചെന്ന് കിട്ടുന്ന കായ്കനികളൊക്കെ കൊണ്ടുവന്ന് അവിയലുണ്ടാക്കി നമുക്ക് അവിയലെങ്കിലും നിങ്ങൾ ഭക്ഷിക്കുക. അങ്ങനെ ദാസന്മാര് അവിടെ പാടങ്ങളിലൊക്കെ ചുറ്റി സഞ്ചരിച്ച്, വലിയ ക്ഷാമമുള്ള സമയമാണ്, കരിഞ്ഞ ഫലങ്ങളും കരിഞ്ഞ സസ്യങ്ങളും ഫലങ്ങളൊക്കെ ശേഖരിച്ച്, ഇങ്ങനെ ശേഖരിക്കുന്നതിനിടയിൽ ഒരു തരം കറുത്ത മുന്തിരിയും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ കറുത്ത മുന്തിരിയും അവർ തങ്ങളുടെ വസ്ത്രങ്ങളിൽ ശേഖരിച്ച് മറ്റ് സസ്യഫലങ്ങളോടൊപ്പം ഈ കറുത്ത മുന്തിരിയും അവർ വെട്ടി നുറുക്കി അങ്ങനെ അവിയലുണ്ടാക്കി അവരെല്ലാവരും ഭക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ ഈ കറുത്ത മുന്തിരി മാരകമായ വിഷമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മളും അറിയാതെ പല പ്രതിസന്ധികളിൽ അകപ്പെട്ടു പോകാറുണ്ട്. നമ്മുടെ ജീവിതം തകർക്കത്തക്ക രീതിയിലുള്ള കൈവശങ്ങളും സർപ്പദോഷങ്ങളും ശാപങ്ങളും കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളിലൊക്കെ ചെന്ന് പെട്ടുപോകാറുണ്ട്. ചില ആൾക്കാർ അറിയാതെ തന്നെ സാത്താൻ സേവകളിൽ ചെന്ന് പെടാറുണ്ട്, ചില സെക്റ്റുകളിൽ ചെന്ന് പെടാറുണ്ട്. ഇതവരുടെ ആത്മാവിൻ്റെ മരണത്തിനൊക്കെ കാരണമാകാറുണ്ട്. ഇവിടെ ഏലീശ പ്രവാചകന്റെ ശിഷ്യന്മാര് അവിയൽ കഴിക്കുമ്പോൾ മരണം അവരെ ഗ്രസിച്ചു. അവരെല്ലാവരും നിലവിളിച്ചു, പ്രവാചകനെ, ഇതാ സഹോദരങ്ങൾ മരിച്ചു വീണിരിക്കുന്നു, എന്തെങ്കിലും പ്രത്യേകമായിട്ട് അവിടെ നിന്ന് ചെയ്യണം. സ്വർഗത്തിൻ്റെ ശക്തിയുള്ള എലീശ പ്രവാചകൻ, എളിമപ്പെട്ട് ജീവിച്ചിരുന്ന എലീശ പ്രവാചകന് മരണത്തെ കീഴടക്കാനുള്ള കൃപയാണ്, വരമാണപ്പോൾ ദൈവം കൊടുക്കുന്നത്. എലീശ പ്രവാചകൻ പറഞ്ഞു, കുറച്ച് മാവ് കൊണ്ടുവരട്ടെ.
എവിടുന്നോ കുറച്ച് മാവ് സംഘടിപ്പിച്ച് എലീഷയുടെ കരങ്ങളിൽ കൊടുത്തു. എലീഷ അത് സ്വർഗത്തിലേക്ക് ഉയർത്തി ആശീർവദിച്ച് ആ അവിയലിലേക്കിട്ടു. ആ നിമിഷം വിഷബാധിച്ചിരുന്ന ഭക്ഷണം, അതിലെ വിഷമെല്ലാം മാറിപ്പോകുകയും അതവർക്ക് കഴിക്കാൻ പാകത്തിന് ആകുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ വിഷങ്ങൾ ഇറങ്ങണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഇറങ്ങണമെങ്കിൽ ദൈവത്തിൻ്റെ ആശീർവാദം നമുക്ക് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ഇടപെടലുകൾ ആവശ്യമാണ്. അതിലുള്ള വിശ്വാസമാണ് സാധുർ സുന്ദർ സിംഗും വിശുദ്ധ പത്രോസുമൊക്കെ നമ്മളെ പഠിപ്പിച്ചത്. ഈ കൃപ ലഭിക്കാനായിട്ട് ഏറ്റവും ആവശ്യമായത് ആ ദൈവത്തിൻ്റെ മുൻപിൽ എളിമപ്പെടലാണ്. ഒരു ദിവസം ഒരു പാവപ്പെട്ട സഹോദരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ ഭവനത്തിൽ നിരന്തരമായ ഉറുമ്പിൻ്റെ ശല്യമാണ്, ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റുന്നില്ല, ടേബിളിൽ വയ്ക്കാൻ സാധിക്കുന്നില്ല, എല്ലായിടത്തും ഉറുമ്പുകളാണ്. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയിലെ പൗരോഹിത്യത്തിന് ദൈവം കൊടുത്ത വരങ്ങളും കൃപകളും തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ ഞാൻ വളരെ നിസ്സാരമായി കുറച്ച് ഉപ്പ് കൊണ്ടുവരാൻ പറഞ്ഞു. ആ ഉപ്പ് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചു നൽകിക്കഴിഞ്ഞപ്പോൾ ആ നിസ്സാരമായ ഉപ്പ് ആ കുടുംബത്തിൻ്റെ അനുഗ്രഹമായി തീർന്നു. ഉറുമ്പുകൾ മാത്രമല്ല, അവിടുത്തെ ക്ഷുദ്രജീവികൾ പോലും വിട്ടുപോയി എന്ന് ആ സഹോദരി സാക്ഷ്യപ്പെടുത്തി. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കണം. എലീശ പ്രവാചകന്റെ ജീവിതത്തിൽ തന്നെ മറ്റൊരു വലിയ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട് രാജാക്കന്മാര് അഞ്ചാമത്തെ അധ്യായത്തിൽ സിറിയയിലെ നാമാൻ എന്ന ആ സൈന്യാധിപന് കുഷ്ഠരോഗം ബാധിക്കുകയാണ്. സർവവിധ സമ്പത്തും അധികാരങ്ങളും വേഷഭൂഷാദികളൊക്കെ ഉണ്ടായിട്ടും തൻ്റെ ശരീരത്തിൽ ഇങ്ങനെ വ്രണങ്ങൾ വന്ന് നിറഞ്ഞപ്പോൾ നാമാൻ അസ്വസ്ഥനായി നിരാശപ്പെട്ടു. ഈ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ദാസിയായിരുന്ന യഹൂദ സ്ത്രീ പറഞ്ഞു, ഞങ്ങളുടെ രാജ്യത്ത് ഒരു പ്രവാചകനുണ്ട്, ആ പ്രവാചകൻ്റെ അടുത്ത് പോയാൽ നമ്മുടെ എൻ്റെ യജമാനന് കൃപ ലഭിക്കും, സൗഖ്യത്തിൻ്റെ കൃപ ലഭിക്കും.
അങ്ങനെ നാമാൻ സകലവിധ വേഷഭൂഷാദികളോടെ എലീശ പ്രവാചകനെ കാണാൻ വേണ്ടി പോവുകയാണ്. പത്ത് താലന്ത് വെള്ളിയും ആറായിരം ഷെക്കൽ സ്വർണവും പത്ത് വിശിഷ്ട വസ്ത്രങ്ങളുമായി നാമാൻ രഥങ്ങളും കുതിരകളും ആർഭാടത്തോടു കൂടിയാണ് പോകുന്നത്. അവിടെ നാം കാണുന്നത് നാമാന്റെ തലക്കനമാണ്, നാമാന്റെ അഹങ്കാരമാണ്. ആ അഹങ്കാരമുള്ളിടത്തേക്ക് ദൈവത്തിൻ്റെ നീരുറവ വരില്ല. താഴ്ന്ന നിലത്തെ നീരോട് അവിടെ ദൈവം കൂട്ടുണ്ടാകുകയുള്ളൂ എന്ന് നമ്മുടെ കാരണന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നാമാന്റെ ഈ സർവ്വ സൈന്യ സൈന്യവുമായുള്ള ആ യാത്ര കാണിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ കിട്ടാൻ വേണ്ടിയുള്ള ഒരു പോക്കല്ല, നേരെ മറിച്ച് ദൈവത്തിൻ്റെ കൃപ പിടിച്ചു പറിക്കാനുള്ള ഒരു യാത്രയാണ്. അവിടെ എലീശ പ്രവാചകന്റെ ആ മലയുടെ അടിവാരത്ത് ചെന്ന് തൻ്റെ ദാസനെ എലീശ പ്രവാചകന്റെ അടുത്തേക്ക് അയച്ചു. എന്നെ സുഖപ്പെടുത്തുവാൻ നീ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ സുഖപ്പെടുത്തുവാൻ വേണ്ടി, സുഖം സൗഖ്യം ലഭിക്കാൻ വേണ്ടി നാമാൻ അവിടെ കാത്തിരിക്കുമ്പോൾ പ്രവാചകന്റെ ഒരു ദാസനാണ് മടങ്ങി വരുന്നത്. പ്രവാചകന്റെ ദാസൻ വന്ന് പറഞ്ഞു, നാമാൻ ഇത്രമാത്രമാണ് ചെയ്യേണ്ടത്. ജോർദാൻ നദിക്കരയിൽ നദിയിൽ ഏഴ് തവണ മുങ്ങി കുളിക്കണം. പ്രിയപ്പെട്ടവരെ, നാമാൻ പ്രതീക്ഷിച്ചത് താൻ ചെല്ലുമ്പോൾ എലീശ പ്രവാചകൻ താഴേക്ക് ഇറങ്ങി വരുമെന്നും കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നാമാനെ ബാധിച്ച രോഗങ്ങൾ വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുമെന്നാണ് നാമാൻ കരുതിയത്. ഇവിടെ നാമാനിലെ അഹം അഹങ്കാരം തിളച്ചു മറിയുകയാണ്. ഞാൻ എന്തിന് ജോർദാൻ നദിയിൽ കുളിക്കണം? ഇതിനേക്കാൾ ശ്രേഷ്ഠമായ നദികൾ എൻ്റെ രാജ്യത്തുണ്ടല്ലോ. അവിടെ ദൈവീക കൃപ ഒഴുകാൻ, ദൈവീക വരങ്ങൾ ഒഴുകാൻ നാമാന്റെ അഹങ്കാരമെന്ന ആ ഒരു പാപം വിലങ്ങുതടിയാകുകയാണ്. ഇതുമൂലം എലീശ പ്രവാചകനിലൂടെ ഒഴുകേണ്ട സൗഖ്യത്തിൻ്റെ ദൈവിക കൃപ തടസ്സപ്പെടുകയാണ്. നമ്മൾ പലരും പ്രാർത്ഥിച്ചിട്ടും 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 വെളിപാടുകൾ തേടിയിട്ടും എൻ്റെ മകൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെടുന്നവരാണ് നാം.
ഈ നിരാശപ്പെടുമ്പോൾ എന്തുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിച്ചില്ല എന്ന് ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ അഹങ്കാരവും ഞാനെന്ന ഭാവവും നിമിത്തം ദൈവത്തിൻ്റെ കൃപകൾ ബ്ലോക്കായി കിടക്കുകയാണ്. വിശ്വാസത്തിൻ്റെ കൃപകൾ ബ്ലോക്കായി കിടക്കുകയാണ്. ഇവിടെ നാമാന് സൗഖ്യം പിന്നീട് ലഭിക്കുന്നത് അദ്ദേഹത്തെ ഒരു ദാസൻ പഠിപ്പിച്ചു. യജമാനനെ എലീശ പ്രവാചകൻ വലിയൊരു കാര്യമാണ് ആവശ്യപ്പെട്ടിരുന്നതെങ്കിൽ തീർച്ചയായും അങ്ങ് നിറവേറ്റുമായിരുന്നു. എന്നാൽ ഏറ്റവും എളിയ ഒരു കാര്യം ആ പ്രവാചകൻ ആവശ്യപ്പെട്ടപ്പോൾ യജമാനനത് ചെയ്താൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൃപ കിട്ടും. അങ്ങനെ തൻ്റെ അഹങ്കാരം മാറ്റിവെച്ച്, തൻ്റെ തലക്കനം മാറ്റിവെച്ച്, ഞാനെന്ന ഭാവം മാറ്റിവെച്ച് ദൈവത്തിൻ്റെ മുൻപിൽ നിഷ്കളങ്കതയോടെ ആ ജോർദാൻ നദിയിൽ ഏഴ് തവണ മുങ്ങിക്കുളിച്ചപ്പോൾ നാമാന് സൗഖ്യം കിട്ടുന്നതായിട്ട് വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മുൻപിൽ എളിമപ്പെടുമ്പോൾ, വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോൾ, നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ദൈവം ഒരു പിടിവള്ളി നമുക്ക് അയച്ചു തരുമെന്ന് സാധു സുന്ദർ സിംഗിൻ്റെ ജീവിതത്തിലും പത്രോസിൻ്റെ ജീവിതത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് വരുന്നത് നമ്മുടെ അഹങ്കാരമൊക്കെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ മുൻപിൽ നിഷ്കളങ്കരും എളിമയുള്ളവരുമായി വസിക്കുമ്പോൾ എലീശ പ്രവാചകനെ ബലപ്പെടുത്തിയ ദൈവം നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ജീവിതങ്ങളെയും ബലപ്പെടുത്തുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നാലാം അധ്യായം ആറാമത്തെ വാക്യം, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം അമ്പത് പതിനഞ്ച് നാം വായിക്കുന്നുണ്ട്, അനർത്ഥകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും. നീ എളിമയോടെ നിഷ്കളങ്കതയോടെ തുറവിയോടെ വിശുദ്ധിയോടെ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് സംരക്ഷണം കൊടുക്കും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ദൈവത്തിൻ്റെ അനന്തമായ കൃപയുടെ മേൽ കരങ്ങൾ കൂപ്പിപ്പിടിച്ച് എളിമപ്പെട്ട് നമ്മുടെ ആകുലതകളുടെ മുൻപിൽ, നമ്മുടെ വേദനകളുടെ മുൻപിൽ, നമ്മുടെ സങ്കടങ്ങളുടെ മുൻപിൽ, നമ്മുടെ രോഗങ്ങളുടെ മുൻപിൽ, കടങ്ങളുടെ മുൻപിൽ പതറാതെ ദൈവം ഒരു വഴി കാണിച്ചു തരുമെന്നുള്ള ദൃഢമായ ബോധ്യത്തോടുകൂടി നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.